ഏവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിന്റെ കഥ പറയുമ്പോൾ ലൈല ടീച്ചറോടൊപ്പം തന്നെ കടന്നു വരുന്ന ഒരാളാണ് റഹീമ ടീച്ചർ. ടീച്ചറുമായി കൊച്ചു കൂട്ടുകാരി Haiza Fathima നടത്തിയ അഭിമുഖം കണ്ടാലോ?
നമ്മുടെ കൂടെയുള്ളത് റഹീമ ടീച്ചറാണ്. നമുക്ക് റഹീമ ടീച്ചറിനോട് ചോദിക്കാം.
ചോദിച്ചോ.
ടീച്ചറുടെയും വീടും കുടുംബവും ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
വീടും കുടുംബം എന്ന് വെച്ചാൽ ടീച്ചറിന് ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും ഗൾഫിലാണ്. ഇവിടെ ടീച്ചറും സർവൻസും ഹസ്ബൻഡും കൂടെ ഉണ്ട്. എൻ്റെ മോളും ഹമദാനിയ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. എൻ്റെ പേരക്കിടാങ്ങൾ ഇപ്പം മൂത്തവൻ BTech കഴിഞ്ഞ് 4 പേരക്കിടാങ്ങളാണ്. മോൾക്കൊരു മോനും ഒരു മോളും, മോനിക്ക് രണ്ടാൺകുട്ടികളാണ്. അതിൽ മൂത്തവൻ BTech കഴിഞ്ഞ് ഇപ്പോൾ അവന് ഒരു അമേരിക്കൻ കമ്പനിയിൽ ജോലി കിട്ടി, ഫൈസിന്, മുഹമ്മദ് ഫൈസ്. മറ്റേ രണ്ടാമത്തെ അബ്ദുൽ അഹദ്, അത് ഷിബുവിൻ്റെ മോനാ. അവൻ BCom LLB പാസ്സായി. അവൻ ഈ പാട്ടൊക്കെ ഉണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാറുണ്ട് പാട്ട്. അബ്ദുൽ അഹദ് അയ്യാരിൽ എന്നും പറഞ്ഞ് കാണാം, അതിൽ കാണാൻ പറ്റും. രണ്ടാമത്തെ പിന്നെ പെൺകുട്ടി BArക്കിന് കോഴിക്കോട് പഠിക്കുന്നു. ഈയിടെ കോഴിക്കോട് അവൾ ദുബായിലായിരുന്നു മറ്റേ ഇന്റേൺഷിപ്പ് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങി. ഇന്ന് അവൻ്റെ വാപ്പ വന്നിട്ടുണ്ട് കോഴിക്കോട് കൊണ്ടുവന്നാക്കി അവളെ. അങ്ങനെ ഇളയ കുട്ടി BCom TC ACC എന്നും പറഞ്ഞിട്ടൊരു ഇതില്ലേ, അതിന് പഠിക്കണം. സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ഇനിയൊരു സെമസ്റ്ററും കൂടെ ഉണ്ട്.
ടീച്ചർ മാത്സ് തെരഞ്ഞെടുക്കാനായ കാരണം എന്താ?
മാത്സിന് എനിക്ക് ആദ്യം മുതലേ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റായിരുന്നു. പിന്നെ SSLCക്കൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മാത്സിലായിരുന്നു. മാഷ് കണ്ടുപിടിച്ച ടീച്ചറിന് മാത്സ് എടുക്കാൻ നല്ല ഇതായിരിക്കും എന്നും പറഞ്ഞു. മാഷാണ്, സ്മൈൽ മാഷാണ് എന്നെ നിർബന്ധിച്ച് കണക്ക് പഠിക്കാൻ ഏൽപ്പിച്ചത്. ആദ്യം 4ാം ക്ലാസ് വരെ ഉള്ളപ്പോഴും 4ാം ക്ലാസ്സിലെ മാത്സ് ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 7ാം ക്ലാസ് വന്നപ്പോൾ അതിലെ എല്ലാ ഡിവിഷനിലെ മാത്സിൻ്റെ ടീച്ചറായിരുന്നു ടീച്ചർ.
ടീച്ചർ പഠിപ്പിച്ചിരുന്ന കാലത്തുള്ള ടീച്ചർമാരായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ കൂട്ടും അടുപ്പവും സ്നേഹത്തിലുമാണ് അന്നും ജീവിച്ചിരുന്നത്, ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെ.
ടീച്ചർ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന കാലത്ത് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാമോ?
ടീച്ചർക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്ത നല്ല കുട്ടികളായിരുന്നു എൻ്റെത്. പിന്നെ ചില രക്ഷകർത്താക്കൾ എന്തെങ്കിലും ഒരു ശിക്ഷ ചെയ്തു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാനൊക്കെ വരും.
അതൊരു വിഷമമായിട്ടുണ്ട്. അപ്പം ഹെഡ്മാഷും സത്യമാഷും ഒക്കെ ഇടപെട്ട് അത് ഇതാക്കും. കാരണം ഈ കണക്ക് പഠിപ്പിക്കലേ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അത് പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ബോർഡിൽ ചെയ്യിപ്പിക്കുമ്പോൾ അപ്പം ഇവിടെ ഇവിടെ അറിയാതെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം ആ കുട്ടിയുടെ ഇവിടെ ഇങ്ങനെ തണർപ്പൊക്കെ കിടന്നു, അതും കൊണ്ട് കുട്ടിയുടെ രക്ഷകർത്താവ് വന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു അതൊക്കെ എനിക്ക് വല്ലാത്ത. പിന്നീട് നാളെ ആ കുട്ടീനെ ഞാൻ കണ്ടപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മം വെക്കൊക്കെ ആയിരുന്നു ജാസ്മിൻ. അങ്ങനെയുണ്ട്. പിന്നെ മറക്കാത്ത അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ടീച്ചർ പഠിപ്പിച്ച ഒന്ന് രണ്ട് കുട്ടികൾ ടീച്ചർ കാർ ഓടിക്കുമായിരുന്നു. ഇപ്പോൾ ഓടിക്കലില്ല കേട്ടോ, അപ്പോൾ പ്രായമായി. ആ അവസരത്തിൽ ഒരിക്കൽ എൻ്റെ കാറ് ചെന്നിട്ടൊരു ഓട്ടോറിക്ഷ ഇടിച്ചെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോഴത്തെ ആ ഓട്ടോറിക്ഷക്കാരന് കയറി തല്ലു പിടിക്കാൻ വേണ്ടി വന്നു. ഞാൻ അറിയുന്ന ആളൊന്നുമല്ല. അയാൾ പറഞ്ഞു, ടീച്ചർ അതല്ല, നിങ്ങൾ എന്താ എൻ്റെ കാർ ഓട്ടോറിക്ഷയുടെ മൺകാട് എനിക്ക് ചീത്തായി, എനിക്കെല്ലാം മേടിച്ചു തരണം. അപ്പോഴത്തേക്ക് ഞാൻ പഠിപ്പിച്ച 3-4 പിള്ളേർ എവിടെന്നോ എത്തി. ആരോടായി പറയണേ, ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറെ അങ്ങനെയൊന്നുമില്ല, അവൻ കള്ളത്തരം പറയണതാണ്, ടീച്ചർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതെനിക്കൊരു മറക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്, എന്നോട് ചെയ്ത ഒരു വലിയ കാര്യം. ഞാൻ ആകെ പേടിച്ച് ഉറച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങനെയൊക്കെ ചില കാര്യം. പിന്നെ ഞാൻ കടപ്പുറത്ത് നടക്കാൻ പോകുമ്പോൾ മിക്കപ്പോഴും ഞാൻ രാവിലെ നടക്കാൻ പോകും. ഞാൻ പഠിപ്പിച്ച പല കുട്ടികളുണ്ട് അവിടെ. അത് കാരണം എനിക്ക് അവിടെ ഒരു സുരക്ഷിത ബോധം ഉണ്ടായിരുന്നു. പട്ടിയൊക്കെ ഉണ്ട് അവിടെ ഇഷ്ടം പോലെ. അങ്ങനെയൊക്കെയുള്ളൂ ടീച്ചർക്ക് കാര്യങ്ങൾ. പിന്നെ ചില കുട്ടികളിലൊക്കെ കല്യാണം കൂടിയിട്ടുണ്ട്. ഒരു കുട്ടി കാനഡയിലുണ്ട്. അവിടെ നിന്ന് വന്നിട്ട് അവൻ്റെ മോളുടെ കല്യാണം തന്നെ അനിൽ കുമാർ എന്ന് പറയും, അവൻ്റെ കൂടിയിട്ടൊക്കെ ഉണ്ട്. അത് അവർ മറക്കാതെയൊക്കെ വന്ന് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പല കുട്ടികളൊക്കെ ഉണ്ട്. സ്നേഹമുള്ള ഒരുപാട് നല്ല കുട്ടികളുണ്ട്. ഞാൻ തല്ലിയിട്ടുണ്ട് കുട്ടികളെ, പിച്ചിയിട്ടുണ്ട്. കണക്കിൻ്റെ പേരിലാണ് അങ്ങനെ ചെയ്യേണ്ട വന്നത്. അത് ശബനാക്കൊക്കെ അറിയാം. ഇവളുടെ നിന്റെ വാപ്പാനെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്, അവനറിയാം ടീച്ചറെ പറ്റി. സഗീർ, എന്താ അവൻ്റെ പേര്, സിയാദ്.
സിയാദ്.
അത് തന്നെ. പേരൊക്കെ പിള്ളേരെ ചിലപ്പം മറന്നു. കാണുമ്പോൾ നമുക്ക് ആളെ ഒരു ടീച്ചർ എന്നെ അറിയില്ലെന്ന് ചോദിക്കുമ്പോൾ ആ മുഖത്തിട്ട് നോക്കുമ്പോൾ നല്ല പരിചയം, പക്ഷെ പേരൊക്കെ നമ്മളങ്ങോട്ട് മറന്നു പോകും. ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇനി എന്താ നിനക്ക് കേൾക്കണ്ടേ?
ടീച്ചർ സ്കൂളിൽ പോക്കും വരവൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ സ്കൂളിൽ നടന്നാണ് പോണം, കാരണം വീടടുത്താണ്. ഇതിക്ക് മുമ്പ് അവിടെ ജെട്ടിയുടെ അടുത്തായിട്ടുള്ള ഒരു വീടായിരുന്നു, അത് വിറ്റിട്ടാണ് പിന്നെ ഇവിടെ താമസം തുടങ്ങിയത്.
ടീച്ചർ സ്കൂളിൽ ജോയിൻ ചെയ്ത ദിവസത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഞാൻ ജോയിൻ ചെയ്തത് 7/6/1976-ൽ, 27 വർഷം ഞാൻ ജോലി. അതിന് മുമ്പ് എനിക്ക് ജോലി ഒന്നുമില്ല. ഞാനിവിടെ നാട്ടിലില്ല. ഹസ്ബൻഡ് ബാംഗ്ലൂർ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസിലായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു 8 കൊല്ലത്തോളം ഞാൻ അവിടെ നിന്ന്. പിന്നെയാണ് ഇവിടെ ജോലിക്കൊക്കെ വന്നത്. ആദ്യം വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നീട് ജോലിയിൽ വന്നപ്പോൾ വളരെ ഇഷ്ടം. അല്ലെങ്കിൽ ടീച്ചറാകണം എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ മാതാപിതാക്കളൊന്നും വിട്ടില്ല, കല്യാണമൊന്നും കഴിയാതെ വിടൂല എന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങളുടെ ഇടയിലൊക്കെ അങ്ങനെയല്ലായിരുന്നു, അന്ന് നമ്മുടെയൊക്കെ ഇടയിൽ.
ആ കാലഘട്ടത്തെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ?
ആ, തീർച്ചയായിട്ടും. ടീച്ചർ ജോയിൻ ചെയ്ത കാലത്ത് ആദ്യം ടീച്ചർ ഇവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. അവിടുന്ന് മോനെ കൊണ്ടുവന്ന് മാർത്തോമ്മ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തി. മോള് ചെറുതായിരുന്നു, മിക്കപ്പോഴും എൻ്റെ കൂടെ സ്കൂളിൽ വരുമായിരുന്നു. അങ്ങനെ വന്ന് ജോയിൻ ചെയ്യണ ആ കാലത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരുന്നു, യാഥാസ്ഥിതികത്വമൊക്കെ ആയിരുന്നു പൊതുവെ ആൾക്കാരും ഒക്കെ ജോയിൻ ചെയ്ത അവസരങ്ങളിൽ. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ അവർക്ക് അങ്ങോട്ട് വലിയൊരു രക്ഷകർത്താക്കളെ വിളിച്ചാൽ വരാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ആ കുട്ടി പഠിക്കാൻ നല്ല സ്നേഹമുള്ള കുട്ടികളായിരുന്നു എല്ലാവരും. എല്ലാ കുട്ടികളും വന്ന് പഠിപ്പിക്കണ കാലത്ത് മറ്റേ അടിപ്പക്കുഞ്ഞ് ഹാജിയായിരുന്നു ഇതിൻ്റെ ഞങ്ങളുടെ മാനേജർ. അപ്പം ആ അവസരത്തിലാണ് ഞാനും ലൈല ടീച്ചറും ആയിരുന്നു. ആദ്യം ലൈല ടീച്ചർ, സെക്കൻഡ് ഞാനാണ് വന്നത്. വന്നപ്പോഴും ആ അവസരത്തിൽ ആണ് ഇസ്മായിൽ മാഷ് വന്നതും. പിന്നെ പ്രീതി ടീച്ചർ, മറ്റേ ഒരു ആലിസ് ടീച്ചർ ഉണ്ടായിരുന്നു അക്കരയിൽ നിന്ന്, പള്ളിപ്പുറത്തുനിന്ന് വരുന്ന ആലിസ് ടീച്ചർ, പ്രീതി ടീച്ചർ, അബ്ദു കുഞ്ഞി മാഷ്, നമ്മുടെ മരിച്ചുപോയ കുഞ്ഞമ്മദ് മാഷും അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇസ്മായിൽ മാഷാണ് ഞങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാഷ്. പിന്നെ ഞങ്ങൾ 10 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ 10 പേരും അന്ന് സ്റ്റാഫ് റൂമൊന്നും പ്രത്യേകം ഉണ്ടായിരുന്നില്ല. ഓഫീസ് റൂമിൻ്റെ ഉള്ളിൽ തന്നെ 2 ബെഞ്ചൊക്കെ ഇട്ടിട്ട് അതിരുന്ന് എല്ലാവരും നല്ല സഹകരിച്ച് ചായയൊക്കെ വരുത്തിച്ച് ഇന്റർവെല്ലിനൊക്കെ കുടിച്ച് നല്ല സന്തോഷമൊക്കെ ആയിരുന്നു ആ ഒരു ജീവിതം. പിന്നെ കുട്ടികളാണെങ്കിലും അനുസരണമുള്ള പാവം കുട്ടികളായിരുന്നു. വേറെ അവരെ കൊണ്ട് വേറെ വലിയ ശല്യമില്ല. പിന്നെ പഠിക്കാത്തൊരു പഠിപ്പിച്ച് കയറ്റാൻ ഒത്തിരി പ്രയാസമായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നല്ല കുട്ടികൾ വന്നിരുന്നത്. അപ്പം അവർക്ക് അത് അതേ രീതിയിലൊക്കെ വേണ്ട പോലെയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക എടുക്കുക ചെയ്ത് നല്ല മിടുക്കന്മാർ പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല ഇതാവും, നല്ല നിലയിലൊക്കെ ആകും. ഇപ്പൊ പല കുട്ടികളും ഞാൻ പഠിപ്പിച്ചത് നല്ല നിലയിലായിട്ടുണ്ട്. നല്ല കുട്ടികളുമാണ് എല്ലാം. എഞ്ചിനീയേഴ്സ് തന്നെ 3 പിള്ളേരുണ്ട് ഇവിടെ എടപ്പള്ളിയിലും അവിടെയൊക്കെ ഏതോ കമ്പനിയിലൊക്കെ ആയിട്ട്. അങ്ങനെ അൻസാരി, ഷാനു, അങ്ങനെ 2-3 ഒരു പെൺകുട്ടി ജിഷ, ഇവരെല്ലാം. പിന്നെ അക്കരെ നിന്നൊരു ജോയി വരുമായിരുന്നു. ആ കുട്ടി നല്ല മിടുക്കനാണ്, കണക്കിന് എപ്പോഴും അവന് 50-50 മാർക്ക് കിട്ടുമായിരുന്നു. അവരെനിക്ക് വലിയ ഇഷ്ടമാണ് അങ്ങനത്തെ കുട്ടികളാണ്. അങ്ങനെ ഒക്കെ ഒരു സാഹചര്യമായിരുന്നു. പിന്നെയുള്ള രക്ഷിതാക്കൾക്ക് അവരെ പഠിപ്പിക്കണമെന്നും അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു കുട്ടികൾക്ക്. പക്ഷെ അവരുടെ സാഹചര്യം അവർക്ക് വളരെ ബുദ്ധിമുട്ടായി. എന്നാലും അവർ കുട്ടികളെ അടിച്ചു ഓടിച്ചൊക്കെ കൊണ്ടുവന്ന് വന്ന് ഇരുത്തണതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ആയിരുന്നു. എന്നാ കുട്ടികൾ ചില സമയങ്ങൾ മീൻ പിടിക്കാൻ അതിനൊക്കെ പോകുമെന്ന് പറയും. ഞാൻ പറയും ക്ലാസ് കഴിഞ്ഞിട്ടുള്ള മീൻ പിടുത്തമൊക്കെ മതി, നിങ്ങൾക്ക് പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടണ്ടേ, എനിക്ക് നടന്ന ഈ മീൻകാരൻ തന്നെയായിട്ട് ജീവിക്കേണ്ടി വരും എന്നൊക്കെ നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കും. മീൻകാരൻ നല്ല നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നിങ്ങൾക്ക് ഉയരാലോ, അതിന് ബിസിനസ്സിനൊക്കെ എന്തെങ്കിലും കണക്കൊക്കെ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും ഞാൻ. അങ്ങനെ ഇപ്പോഴും ആ കുട്ടികൾക്ക് നമ്മൾ കടപ്പുറത്തൊക്കെ ചെന്നാലൊക്കെ എന്തൊരു ബഹുമാനവും കാര്യമാണ് ആ കുട്ടികൾക്ക്. ഞാൻ പഠിപ്പിച്ച ടീച്ചറാണെന്നും പറഞ്ഞ് ഉള്ള അവൻ്റെ മകൻ്റെ കല്യാണമൊക്കെ വിളിക്കുവേ, എല്ലാത്തിനൊന്നും നമുക്ക് പോകാൻ പറ്റില്ലെങ്കിലും ചിലതിനൊക്കെ പോവും. അങ്ങനെ വലിയ കാര്യമായിരുന്നു, നല്ല നല്ല കുട്ടികളായിരുന്നു, നല്ല സഹകരണമായിരുന്നു, ഞങ്ങളൊക്കെ നല്ല കൂട്ടുകാരായിരുന്നു. പൊതുവെ എപ്പോഴും ലൈല ടീച്ചറും കൂടെ വിളിക്കും, സുബൈദ ടീച്ചർ വിളിക്കും, എല്ലാവരും പ്രീതി ടീച്ചർ, സോഫി ടീച്ചർ എല്ലാവരും ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങളെല്ലാവരും വിളിക്കാറുണ്ട്. അഫ്സ ടീച്ചർ മരിച്ചു പോയത് വളരെ സങ്കടമാണ്. ഇത്ര നാളെ ഭയങ്കര അഫ്സ ടീച്ചറിൻ്റെ മക്കളെയൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. അങ്ങനെയൊക്കെ ഇതായി. പിന്നെ നല്ലൊരു കൂട്ടുകാരിയായിരുന്നു അഫ്സ ടീച്ചർ.
ടീച്ചറുടെ ഹോബി എന്താണ്?
ടീച്ചറിന് വലിയ ഹോബിയൊന്നുമില്ല. ഞാൻ മറ്റേ കൾച്ചറൽ ആക്ടിവിറ്റിയിൽ ഈ വേസ്റ്റ് കൊണ്ടൊക്കെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണ സ്കൂളിലുണ്ടായില്ലേ, അതൊക്കെ ടീച്ചർ ചെയ്യിച്ച് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. വേസ്റ്റ് തുണി കഷ്ണം കൊണ്ട് കുഷ്യൻ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതിനൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിരുന്നു. പിന്നെ അത് ഇസ്മായിൽ മാഷിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. മാഷിന് ഭയങ്കര നിർബന്ധമായിരുന്നു എല്ലാവരെയും എല്ലാത്തിലും പങ്കെടുപ്പിച്ച് റഹീമ ടീച്ചർ ഇന്നവരെ ഇന്നത് ചെയ്യണം ഇന്ന ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ പിന്നെ അതിൽ പെട്ടുപോകും. അത് സത്യത്തിൽ ആ മാഷ് സ്കൂളിലെ ഈ വക കാര്യങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഇതിൽ സ്പോർട്സിനേക്കാൾ മാഷ്ക്ക് കലാപരിപാടികളായിരുന്നു കൂടുതൽ ഇഷ്ടം. അങ്ങനെയൊക്കെ ചെയ്ത്
ആദ്യത്തെ HM ആയ ഇസ്മായിൽ മാഷിനെ പറ്റി പരിചയപ്പെടുത്താമോ?
നല്ല മനുഷ്യൻ, ഞങ്ങളോടൊക്കെ നല്ല മാന്യമായ പെരുമാറ്റമായിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയായിരുന്നു. ചില സമയം വല്ല ക്ലാസ്സിൽ പോകാണ്ടൊക്കെ ഇരുന്ന മാഷിൻ്റെ അതാ ഒരു പേടി മാഷ് സൃഷ്ടിച്ചെടുത്തേ. അല്ലെങ്കിൽ ഒരിക്കൽ ഞാൻ എൻ്റെ ആങ്ങളെ DSP ആയിരുന്നു, ഇപ്പൊ കുഞ്ഞിക്കയില്ല, റിട്ടയർഡായി. അപ്പൊ കുഞ്ഞിക്കാനോട് പറഞ്ഞു, ആ മാഷ്ക്ക് ഒരു ജാതി ഇതാണ്, ഒരു എടിയ അങ്ങനെ പേടിപ്പിച്ച് നിർത്തണം, എന്നാലേ നിങ്ങളൊക്കെ ചൊവ്വുള്ളൂ എന്ന് കുഞ്ഞിക്ക് പറഞ്ഞു തരുമായിരുന്നു എനിക്ക്. അങ്ങനെ നല്ല ഇതായി പേടിപ്പിച്ച് തന്നെയാണ്. നമ്മളിപ്പോ ഒരു ലീവ് എടുക്കണ, എന്തിനാ തനിക്കിപ്പോ ഇത്ര ലീവ് അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ ഇതാണ് നമുക്ക് മാഷ് ഒരു പേടിയുള്ളത് കാരണം പല കാര്യങ്ങളിലും ശ്രദ്ധിച്ചൊക്കെ പോയിരുന്നു. മാഷാണ് എന്നെ കണക്ക് ടീച്ചറാക്കി എടുത്തത് തന്നെ. അങ്ങനെ ഇതിലൊക്കെ പോയി. പിന്നെ നല്ലൊരു മനുഷ്യനായിരുന്നു പൊതുവെ. മാഷ വീട്ടിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്, ഉമ്മ മരിച്ചിട്ടും ബാപ്പ മരിച്ചിട്ടും പോയിട്ടുണ്ട്, പിന്നെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്.
അങ്ങനെ
ഇപ്പോഴത്തെ കാലമാണോ പണ്ടത്തെ കാലമാണോ ഇഷ്ടം?
പണ്ടത്തെ പഠിപ്പിച്ചിരുന്ന കാലമായിരുന്നു എനിക്കിഷ്ടം. കുട്ടികളാണെങ്കിലും നമുക്ക് വന്നിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ കുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, സ്വന്തം മക്കളെ പോലെയാണ് കരുതണം. അതിപ്പോൾ എവിടെ വെച്ച് അവരെ കണ്ടാലും അവർ തന്നെ ഓടി വരും, എനിക്ക് മനസ്സിലായില്ലെങ്കിലും. അങ്ങനെയുള്ള കുട്ടികളുമായിരുന്നു.
സ്കൂളിലെ ഫ്രൈഡ് റൈസ്, ചോറ്, സാമ്പാറൊക്കെയാ കഴിക്കുന്നത്. അന്ന് കാലത്ത് സ്കൂളിൽ എന്തായിരുന്നു ഭക്ഷണം?
ഇല്ല, അന്ന് കാലത്ത് പയറും കഞ്ഞിയായിരുന്നു, ചെറുപയർ കഞ്ഞിയായിരുന്നു സ്ഥിരമായിട്ട്. അത് തന്നെ കിട്ടാൻ ചില കുട്ടികൾക്ക് വളരെ ഒത്തിരി ദാരിദ്ര്യമുള്ള സമയമായിരുന്നു ആ കാലഘട്ടം. ചില കുട്ടികൾക്ക് ഭക്ഷണത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് സ്കൂളിൽ വന്ന് ചേർന്ന ഉടനെ ഒന്നും ഈ ഭക്ഷണം കൊടുത്താലേ കുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ എല്ലാവരും പറഞ്ഞ അങ്ങനെയാണ് ഞങ്ങൾ ടീച്ചേഴ്സ് ഭക്ഷണം കൊടുത്തത് കുറച്ച്. പിന്നെ ഓഗസ്റ്റ് 15 അതുപോലെ റിപ്പബ്ലിക് ഡേ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ട് സാമ്പാറും വേറെ കറികളൊക്കെ ആയിട്ട് ചോറ് കൊടുക്കും. പിന്നെ ഞാൻ റിട്ടയർഡായി അവസാനം പോരാ അവസരത്തിൽ ഞങ്ങൾ മുട്ട പുഴുങ്ങിയത് ഏതാണ്ടൊക്കെ ഓരോന്നൊക്കെ കൊടുത്തിരുന്നു.
ഞങ്ങൾക്കിപ്പോ ആഴ്ചയില് 2 ദിവസം മുട്ടയും 2 ദിവസങ്ങളിൽ പാലൊക്കെയാണ്.
പാലും ആയിരുന്നു.
ശാസ്ത്രോത്സവത്തിന് ഞങ്ങൾക്ക് കുറെ സമ്മാനം കിട്ടി. ടീച്ചറെ കാലത്ത് എങ്ങനെയായിരുന്നു?
ഞങ്ങളും കുറേ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടൊക്കെ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വേസ്റ്റ് തുണികളൊക്കെ തയ്യൽ കടയിൽ നിന്ന് എടുത്തിട്ട് അത് വെച്ച് കുഷ്യൻ തുന്നിയിരുന്ന്, പിന്നെ ചവിട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെട്ടി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പല കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾ ചെയ്തത്. എല്ലാം ടീച്ചറിന് വയസ്സായില്ല, എല്ലാം ഓർമ്മയില്ല. ചീപ്പുരുക്കിയ പശ അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെയാണ് ചെയ്തിരുന്നത് ഓരോന്നും. അങ്ങനെ പിന്നെ പല കുട്ടികളും നല്ല ഇതായിട്ട് ചെയ്തവർക്ക് കിട്ടി. പിന്നെ കളിമണ്ണ് ഉപയോഗിച്ചത് ആ ക്ലാസ്സിൽ അവൻ്റെ പേരൊക്കെ മറന്നുപോയി. അവനൊക്കെ നല്ല കളിമണ്ണിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ചിരട്ട ഒരു കുട്ടിക്ക് നല്ല ഇതാണ് ചിരട്ട ഇതാക്കി ഉണ്ടാക്കാനൊക്കെ സാധനങ്ങൾ, ഫ്ലവർ വൈസ് ഇതൊക്കെ ഇവിടെ കാണുന്ന എൻ്റെ അടുത്തുണ്ട് കാണുന്ന ഫ്ലവർ വൈസും അത് ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയൊക്കെ പലതും നല്ല കാര്യങ്ങൾ കുട്ടികൾ ചെയ്തിരുന്നു. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടായിടെ കണ്ടമാനം. ഓരോ സ്കൂളിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആ കാര്യങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിന്റെ 50-ാം വാർഷികമാണെന്ന് ടീച്ചർക്ക് അറിയാലോ. അതിനെപ്പറ്റി ടീച്ചർക്ക് എന്താ പറയാനുള്ളേ?
കേട്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി. ഞങ്ങളൊക്കെ അവിടുത്തെ ആദ്യത്തെ ടീച്ചേഴ്സാണല്ലോ, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. പിന്നെ ആ സ്കൂള് കുറേയും കൂടെ കൂടുതലായിട്ട് പുരോഗമിക്കട്ടെ, ഇനി വേണമെങ്കിൽ ഹൈസ്കൂളും ഒക്കെ വന്ന് ഇതാകട്ടെ, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. പിന്നെ പഴയ കുട്ടികളല്ല ഇപ്പം, അവർക്ക് കുറേയും കൂടെ ബോധമൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. പണ്ടത്തെ കുട്ടികൾക്ക് അത്രയും അങ്ങോട്ട് ഉണ്ടായില്ല, ഇപ്പോഴൊക്കെ കുഴപ്പമില്ല. സ്കൂളിനെ നന്നാക്കട്ടെ, 50-ാം വാർഷികം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്കൊക്കെ കഴിയട്ടെ.